ഏലക്ക എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമുക്കിന്ന് ഏലക്ക എടുക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ ഏലം. ഏലക്കായ്ക്ക് മാർക്കറ്റിൽ നല്ല റേറ്റ് ആയതുകൊണ്ട് ഇടുക്കിയിൽ നിന്നും ഒരു മൂട് കൊണ്ട് കോട്ടയത്ത് കൊണ്ട് നട്ടാലോന്ന് വരെ ഞാൻ ആലോചിച്ചു. പക്ഷെ നടക്കില്ല കേട്ടോ. ഏലത്തിന് നല്ല തണുത്ത കാലാവസ്ഥയാണ് പറ്റുന്നത്. നമ്മുടെ ചൂട് കാലാവസ്ഥയ്ക്കൊന്നും ഏല കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഈ കാണിക്കുന്നതാണ് ശരം. ഈ ശരത്തേലാണ് കായകൾ ഉണ്ടാകുന്നത്.
ഉണ്ടോ? ഈ ശരം എടുക്കുമ്പം ഇത് അടിക്കാന്ന് പറയും. ദേ ഇതാ ആദ്യത്തെ അടിക്ക.
അടിക്കായോ?
ദേ ഇതാ അതിൻ്റെ ഇങ്ങോട്ട് നിൽക്കുന്നതെല്ലാം പിഞ്ച.
പിഞ്ച്
അപ്പം ആ അടിക്കായിൽ അതാണ് ഇത് കണ്ടോ പഴം. ദേ
കാണിച്ചേ.
പഴം അത് തൊട്ടാ ഉടനെ നമ്മൾ തൊട്ടാൽ മതി, അന്നേരം കയ്യിലോട്ട് അടന്നു വരും.
ആ പൊട്ടുമല്ലേ?
അപ്പം അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് കരിങ്ക, അതും കൂടെ എടുക്കണം. നല്ലപോലെ പഴുത്ത ചെടിയാണെങ്കിൽ 2 പഴം 3 ഒരു കരിങ്ക, അങ്ങനെ 3 കാ വരെ എടുക്കാം. പിന്നെ അടുത്തത് കരിങ്ക കഴിഞ്ഞാൽ പിന്നെ വരകരി.
ഈ വരകരി എന്ന് പറഞ്ഞാ എന്താ?
ഇത് വിളഞ്ഞ് പഴുക്കാറായി വരുന്നത്. ഇതിൻ്റെ ഈ വരകരിയുടെ പിന്നെ നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ, അതേ കൂടെ കറുപ്പ്, ചെറിയ കറുപ്പ് വര പോലെ ഉണ്ട്. അതാണ് വരകരി.
ഏലം നട്ട് ഒരു 2 അല്ലെങ്കിൽ 3-ാം വർഷം തൊട്ട് വിളവെടുത്ത് തുടങ്ങുകയെ. അതൊരു 6-7 തവണകളായിട്ടാണ് വിളവെടുക്കുന്നത്. ഇതാണ് ഏലത്തിന്റെ പൂവ്, ചെറിയ പൂവാണ്. വിളവെടുത്ത് 45 ദിവസം കഴിയുമ്പോൾ തന്നെ അടുത്ത വിളവെടുക്കാറാകും. അങ്ങനെ ഒരു 6-7 തവണയാണ് വിളവെടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ അതിൽ നല്ല ഒരു ശരം കിട്ടുകയും അതിൽ ഒരുപാട് വിളവ് കിട്ടുകയും ചെയ്യും. ഇവരൊക്കെ ഈ ജോലി തുടരാൻ തുടങ്ങിയിട്ട് ഒരു 46 വർഷമെങ്കിലും ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ദേ ഈ കാണിക്കുന്നതാണ് പുതിയ ശരം വന്നതാണ് കേട്ടോ. അത് ഏലക്ക പിഞ്ച് ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. പിന്നെ ദേ പുതിയൊരു മുള വരുന്നതിനെ ചിമ്പെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഇതിന്റെ അടുത്ത ഭാഗമുണ്ട് ഏലക്ക എങ്ങനെ ഉണക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം. എല്ലാരും ഫോളോ ചെയ്യണേ.